മമ്മൂക്ക ഡ്രൈവ്.
എന്ത് പോക്കടാ?
ബെൻസ് കാറിൽ പറപ്പിച്ചു വിട്ട് മമ്മൂക്ക, പിന്തുടർന്ന് ആരാധകർ. രസകരമായ വീഡിയോ.
മമ്മൂക്ക നീ നീ വേണ്ട, പുള്ളിക്ക് മനസ്സിലായി.
രണ്ട് ചെറുപ്പക്കാർ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു മമ്മൂക്കയുടെ ത്രീ സിക്സ്റ്റി നയൻ കാർ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഒന്നും നോക്കിയില്ല, മമ്മൂക്കയോട് ഒരു ഹായ് പറയണം, പിന്തുടർന്ന് പിടിക്കാൻ തന്നെ തീരുമാനം. എന്നാൽ മമ്മൂക്കയുടെ ഡ്രൈവിംഗ് സ്കില്ല് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വീഡിയോ വൈറലായതോടെ എഴുപത്തിമൂന്നുകാരന്റെ പോക്കാണോ ഇത് എന്നാണ് പലരും കമന്റുകളായി ചോദിക്കുന്നത്. കാരണം റിസ്കി സൈഡിലൂടെ ഓവർടേക്ക് ചെയ്താണ് മമ്മൂക്കയുടെ കുതിപ്പ്. ഈ പോക്ക് കണ്ടിട്ട് ഇനി ദുൽഖർ സൽമാൻ ആണോ എന്നു ചിന്തിക്കേണ്ടി വരും. എന്നാൽ അവസാനം യുവാക്കൾ മമ്മൂക്കയെ മറികടക്കുമ്പോഴാണ്. എന്നാൽ ഇതിനെ വിമർശിച്ചുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. ഇതൊന്നും എം വി ഡി കാണുന്നില്ലേ, സിനിമാക്കാർക്ക് എന്തുമാവാലോ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ആർക്കും അറിയാവുന്നതാണ് അദ്ദേഹത്തിന്റെ വണ്ടിയോടുള്ള ഇഷ്ടം. അദ്ദേഹത്തിന്റെ കാർ കളക്ഷനിൽ ഫാൻസി കാറുകൾ ഏറെയുണ്ട്. മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന നമ്പറിനോട് മമ്മൂട്ടിക്ക് വലിയ ഇഷ്ടമാണെന്ന് പലർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ സംഖ്യയുടെ പ്രാധാന്യത്തിന് പിന്നിലെ കാരണം അറിയില്ല. അദ്ദേഹത്തിന്റെ എല്ലാ കാറുകളും മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ലോക്ക് കോഡായി ത്രീ സിക്സ്റ്റി നയൻ ഉള്ള ഒരു ബ്രീഫ് കേസ് മമ്മൂട്ടിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. മൂന്നിന്റെ ഗുണിതം ആയതിനാൽ അദ്ദേഹത്തിന് ആ നമ്പറിനോട് ഇഷ്ടം തോന്നി. അങ്ങനെ അദ്ദേഹം എല്ലാ കാറുകൾക്കും ഒരേ നമ്പർ ഉപയോഗിച്ചു. ഐശ്വര്യം വന്നു എന്നാണ് ആരാധകർ പറയുന്നത്. എഴുപത്തിമൂന്ന് വയസ്സിന്റെ നിറവിലാണ് അദ്ദേഹം. ഏഴ് വർഷം കൂടി കഴിഞ്ഞാൽ എൺപത് വയസ്സ്. എന്നാൽ ഇന്നും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിലും സൗന്ദര്യം നിലനിർത്തുന്നതിലും അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് എടുത്തു പറയേണ്ടതാണ്.